സർക്കാർ പദ്ധതികളിൽ ഇടനിലക്കാരുടെ അഴിമതി ഇല്ലാതാക്കാൻ ബിജെപി സർക്കാരിന് സാധിച്ചെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോൺഗ്രസ് ഭരണകാലത്ത് നേതാക്കളുടെ അഴിമതിയും ഇടനിലക്കാരുടെ കമ്മീഷനും കഴിഞ്ഞുള്ള പണമായിരുന്നു ജനങ്ങൾക്ക് ലഭിച്ചിരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഉത്തർപ്രദേശിൽ ബദോൺ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് കോൺഗ്രസ് ഭരണത്തിൽ ജനക്ഷേമ പദ്ധതികളിൽ പോലും നടന്നിരുന്ന അഴിമതികളെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിമർശിച്ചത്. കേന്ദ്രത്തിലും യുപിയിലും കോൺഗ്രസും സമാജ്വാദിയുമെല്ലാം ഭരണം നടത്തിയ കാലത്ത് നേതാക്കളുടെ അഴിമതിയും ഇടനിലക്കാരുടെ കമ്മീഷനും കഴിഞ്ഞ് മിച്ചമുള്ളത് മാത്രമായിരുന്നു സാധാരണക്കാർക്ക് ലഭിച്ചതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കമ്മീഷൻ സമ്പ്രദായം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ബിജെപി സർക്കാരിന് സാധിച്ചു. കോടിക്കണക്കിന് ജനങ്ങൾക്ക് PM Jan Dhan Yojana വഴി തുടങ്ങിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നേരിട്ടെത്തിക്കാൻ ഇന്ന് സർക്കാരിന് സാധിക്കുന്നുണ്ടെന്നും യോഗി പറഞ്ഞു.
जो पहले कमीशन खोरी होती थी सपा बसपा और कांग्रेस की सरकार में, आज जनधन अकाउंट ने उस कमीशन खोरी को पूरी तरह बैन कर दिया है। बहनों और भाइयों, 12 करोड़ किसानों को किसान सम्मान निधि मिल रहा है। 12 करोड़ गरीबों के घर में शौचालय बन गया है। 10 करोड़ गरीबों को उज्ज्वला योजना का रसोई गैस का कनेक्शन मिल गया है। कांग्रेस के समय क्या था? पहले तो कनेक्शन नहीं मिलता था, तो कांग्रेस की केंद्र में और प्रदेश में समाजवादी पार्टी की सरकार थी, तो रसोई गैस तो नहीं मिलती थी, पुलिस का डंडा जरूर मिलता था।
കിസാൻ സമ്മാൻ യോജന, ഉജ്ജ്വൽ യോജന തുടങ്ങി സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന നിരവധി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ മോദി സർക്കാരിന് സാധിച്ചു. കോൺഗ്രസ് ഭരണത്തിൽ ഇതൊന്നും സ്വപ്നം കാണാൻ പോലും സാധാരണക്കാർക്ക് സാധിച്ചിരുന്നില്ലെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ജനം, ഡൽഹി.